വെറുതെ നമ്മളൊരു വഅദ് കേൾക്കുന്നത് മാത്രമല്ല, അള്ളാഹുവിന്റെ ഖുർആന്റെ മുഹിബ്ബീങ്ങളാകാൻ, ആ ഖുർആന്റെ മുഹിബ്ബുൽ ഖുർആനാകാൻ ലോക ചരിത്രത്തെ മുഴുവനും വെല്ലുവിളിച്ച വിസ്മയമാണ് എന്റെ വീടിന്റെ അലമാരത്തുമ്പിൽ ഇരിക്കുന്നതെന്നറിയാൻ എന്റെ പ്രിയപ്പെട്ട പെങ്ങളെ നിനക്ക് കഴിയേണ്ടതുണ്ട്. ലോക ചരിത്രത്തെ വിസ്മയിപ്പിച്ചു നിർത്തിയ ലോകത്തിന്റെ മഹാരഥന്മാരെ കലിമത്തു തൗഹീദിലേക്ക് വിളിച്ചു കൊണ്ടുവന്ന അള്ളാഹുവിന്റെ വിശുദ്ധ ഖുർആൻ, ആ ഖുർആനിനെ വെല്ലുന്നൊരു സാഹിത്യം പിന്നീട് ഉണ്ടായിട്ടില്ല. വലീദ് ഇബ്നു റബിയ എന്ന് പറയുന്ന ലോക സാഹിത്യകാരന്റെ അടുക്കിലേക്ക് ചെന്നിട്ട് അബൂജഹലും കൂട്ടരും പറഞ്ഞു, റബിയ, അള്ളാഹുവിന്റെ ഖുർആൻ വെല്ലുവിളിച്ചിരിക്കുകയാ, ഈ ഖുർആനിന് പകരം നിൽക്കുന്ന ഒരു സൂറത്തെങ്കിലും കൊണ്ടുവരാണ്. ഫഅറൂബി സൂറത്തിൻ മിഥിലിഹി, ഒരു സൂറത്തെങ്കിലും കൊണ്ടുവരാൻ. ഖുർആനിലെ ഏറ്റവും ചെറിയ സൂറത്താണ് സൂറത്തുൽ കൗസർ. ഇന്നാ അഅതൈനാകൽ കൗസർ ഫസല്ലി ലിറബ്ബിക വൻഹർ ഇന്ന ശാനിഅക ഹുവൽ അബ്തർ. മൂന്നേ മൂന്ന് ആയത്തുകൾ മാത്രമുള്ള ആ സൂറത്തുൽ കൗസറിന് പകരം വെക്കാൻ ഒരധ്യായം നീ എഴുതണേ വലീദ് ഇബ്നു റബിയ. അന്ന് അറബ് ലോകത്തെ തലതൊട്ടപ്പനായ വലീദ് ഇബ്നു റബിയ ആ റബിയുടെ അടുക്കലേക്ക് ദൗത്യമേൽപ്പിച്ചിട്ട് ഒരാഴ്ച കഴിഞ്ഞ് തിരിച്ചു വരുമ്പോ വലീദ് ഇബ്നു റബിയ കുത്തിയിരുന്നിട്ട് ഭ്രാന്തനെ പോലെ തലമുടിയിൽ പിടിച്ചു വലിക്കുന്നുണ്ട്. അയാളുടെ മുമ്പിൽ മുഴുവനെ കടലാസുകൾ കുമിഞ്ഞുകൂടിയിരിക്കുകയാ. ഖുർആന്റെ ആയത്തിന് പകരം വരുന്ന ആയത്ത് കുത്തിക്കുറിച്ച് കുത്തിക്കുറിച്ച് തെറ്റുമ്പോൾ വീണ്ടും കുത്തിക്കുറിച്ച് കടലാസുകൾ മുമ്പിൽ കിടക്കുമ്പോ ആ ഒരവസ്ഥയെ കുറിച്ചാണ് ഖുർആൻ ഇങ്ങനെ സൂചിപ്പിച്ചത്. ഇന്നഹു ഫക്കറ വഖദ്ദറ ഫഖുതില കൈഫ ഖദ്ദറ സുമ്മ ഖുതില കൈഫ ഖദ്ദറ സുമ്മ നളറ സുമ്മ അബസ വസ്തക്ബറ ഫഖാല ഇൻ ഹാദാ ഇല്ലാ സിഹ്റുൻ യുസർ ഇൻ ഹാദാ ഇല്ലാ ഖൗലുൽ ബശർ. അവന്റെ മുഖം മുഴുവനും വിവർണമായി ചിന്തിച്ച് ചിന്തിച്ച് ഭ്രാന്തനെ പോലെ കടലാസുകൾ വലിച്ചുകൂടിയിരുന്നത് കണ്ടപ്പോ ഒരാഴ്ച കഴിഞ്ഞ അബൂജഹലെ കൂട്ടരുമെന്ന് റബിയ, സൂറത്തുൽ കൗസറിന് പകരം നിൽക്കാൻ കഴിയുന്ന ഒരധ്യായം എഴുതിയോ റബിയ? അപ്പോഴാണ് വലീദ് ബിൻ റബിയ എന്ന ലോകം കണ്ട സാഹിത്യകാരൻ മറുപടി പറഞ്ഞത്, ഈ സൂറത്തുൽ കൗസറിന് പകരം വെക്കാൻ കഴിയുന്ന ഒരു സൂറത്തെഴുതാൻ എന്നെ കൊണ്ട് കഴിഞ്ഞിട്ടില്ല. മൂന്ന് ആയത്തുകളാണ് സൂറത്തുൽ കൗസർ. ഫൗറബ്ബിഹാ, നാലാമത് ഞാനതിന് അടിക്കുറിപ്പ് എഴുതി ചേർത്ത് വെച്ചിട്ടുണ്ട്. അബൂജഹലും കൂട്ടരും വലീദ് ബിൻ റബിയ സൂറത്തുൽ കൗസറിന് എഴുതിയ അടിക്കുറിപ്പ് ഏതെന്നറിയാൻ നോക്കുമ്പോ അതിലെഴുതിയിരിക്കുന്നത് എന്തെന്നറിയോ? ഇന്നാ കൗസർ ഫസല്ലി ലിറബ്ബിക വൻഹർ ഇന്ന ശാനിഅക ഹുവൽ അബ്തർ.
ഹാദാ ഖൗലുൽ ബശർ, മഹാദാ ഖൗലുൽ ബശർ, മഹാദാ ഖൗലുൽ ബശർ. ഇതൊരു മനുഷ്യന്റെ വാക്കല്ല, ഇതൊരു മനുഷ്യന്റെ വാക്കല്ല, ഇത് മുഹമ്മദിന്റെ വേദമല്ല, ഇതേതോ അചഞ്ചലമായ ഏകനായ അള്ളാഹുവിന്റെ ദിവ്യബോധനമാണിത്. ഞാൻ എന്റെ സഹോദരങ്ങളോട് നീട്ടിപ്പരത്തി പറയുന്നില്ല. അന്ന് വലീദ് ഇബ്നു റബീഅ എഴുതി വെച്ച വാക്കുകൾ ഇന്നും ലോകം പറയുകയാണ്. ഇതൊരു മനുഷ്യനെ കൊണ്ട് പറയാൻ കഴിയില്ല. എങ്ങനെയാണൊരു മനുഷ്യൻ ഇത്ര പ്രാസത്തോട് ഖുർആന്റെ സംഗീതം അത്ര വലുതാ? എന്റെ പ്രിയപ്പെട്ട ചെറുപ്പക്കാരാ, ചങ്ങമ്പുഴയുടെ രമണൻ വായിച്ചിട്ട് അത്ഭുതപ്പെടുന്ന, വൈക്കം മുഹമ്മദ് ബഷീറിന്റെ ഭൂമിയുടെ അവകാശികൾ വായിച്ചിട്ട് അത്ഭുതപ്പെടുന്ന, രമണന്റെ കഥകൾ ജീവിതത്തിൽ പ്രേമത്തിനുപയോഗിക്കുന്ന, ലോകത്തുള്ള സാഹിത്യ സാമ്രാട്ടുകളുടെ കഥകൾ വായിച്ചിട്ട് അത്ഭുതപ്പെടുന്ന ചെറുപ്പക്കാരാ, ബീഥോവന്റെ മൂൺലൈറ്റോ സാറ്റേക്കാളേറെ എത്ര സുന്ദരമാണ് ഖുർആനിന്റെ സംഗീതം. ആ ഖുർആന്റെ സംഗീതം നിങ്ങളൊന്ന് ശ്രവിച്ചിട്ടുണ്ടോ? പട്ടുറുമാല് കേൾക്കുന്ന, നാടിന്റെ നാനാഭാഗത്ത് ഗാനമേളകൾക്ക് സംഘാടകരാകുന്ന ചുക്കാൻ പിടിക്കുന്ന സംഗീതമാണ് ഏറ്റവും വലുതെന്ന് കരുതി പോകുന്നവരോട് നിങ്ങളീ കേൾക്കുന്ന സംഗീതമല്ല ലോകത്തിന്റെ ഏറ്റവും വലിയ സംഗീതം ഏതെന്നറിയോ? തുടങ്ങുന്നത് മുതൽ അവസാനിക്കുന്നത് വരെ ഒരേ പ്രാസമാണ്. ത്വാഹ മാ അൻസൽനാ അലൈക്കൽ ഖുർആന ലിതഷ്ഖാ. ഓരോ ആയത്തും അവസാനിക്കുന്നത് ആ ആ ആ. എത്ര ചെറുതാണെങ്കിലും എത്ര വലുതാണെങ്കിലും അൽഹിയ ഇല്ലാ ഇല്ലാ തദ്കിറത്തൽ ലിമൻ യഖ്ശാ തൻസീലൻ മിമ്മൻ ഖലഖൽ അർള വസ്സമാവാതിൽ ഉലാ. ആ എന്ന പ്രാസത്തിൽ അവസാനിക്കുന്നു. ഈ ആയത്ത് വലുതാകുമ്പോഴും എത്രയോ മാറ്റമില്ലാതെ ഇങ്ങനെ അവസാനിക്കുന്ന ഖുർആനിന്റെ സംഗീതം. എന്തേ നിങ്ങൾ ഖുർആന്റെ സംഗീതം പഠിക്കാത്തതെന്താ? എന്തേ ഖുർആന്റെ സംഗീതം നിങ്ങളുടെ ഹൃദയത്തിലോട്ട് കടക്കാത്തതെന്താ? ആറാം നൂറ്റാണ്ടിലെ സാഹിത്യത്തിന്റെയും സംഗീതത്തിന്റെയും കാലഘട്ടങ്ങള് ആ സാഹിത്യ സംഗീതം മനസ്സിൽ പിടിച്ച ജനത അതിനേക്കാൾ വലിയ സംഗീതം കൊണ്ട് തിരിച്ചെടുത്ത അള്ളാഹുവിന്റെ വിശുദ്ധ ഖുർആൻ. അള്ളാഹു നമുക്ക് ഖുർആന്റെ സാഹിത്യം മനസ്സിലാക്കാൻ അള്ളാഹു തൗഫീഖ് നൽകി അനുഗ്രഹിക്കുമാറാകട്ടെ. അള്ളാഹു തൗഫീഖ് നൽകി അനുഗ്രഹിക്കുമാറാകട്ടെ. അതുകൊണ്ട് ഈ ഖുർആന്റെ സംഗീതം നമ്മൾ പഠിക്കുക. പട്ടുറുമാലിനേക്കാളേറെ മാപ്പിളപ്പാട്ടിനേക്കാളേറെ ഏറ്റവും നല്ല സംഗീതമാണ് ഖുർആന്റെ സംഗീതം. അത് നമുക്ക് ഹൃദയത്തിൽ ആസ്വദിക്കാൻ കഴിയാത്തത് നമുക്ക് ഖുർആന്റെ അർത്ഥമറിയാത്തത് കൊണ്ടാണ്.
അർത്ഥമറിഞ്ഞാൽ ഇത്രയേറെ സംഗീതാത്മകമായി, ഇത്രയേറെ താളാത്മകമായി നമ്മെ സ്വാധീനിക്കുന്ന വേറൊന്നുമില്ല. നമ്മളൊക്കെ ഹറമിൽ നിസ്കരിക്കുമ്പോൾ കേട്ടിട്ടില്ലേ, ഖുർആൻ ഓതുന്നത് കേട്ടിട്ട് പുറകിൽ നിൽക്കുന്ന ആളുകൾ പൊട്ടിക്കരയും. നമ്മൾ ഇന്നേ വരെ ഖുർആൻ കേട്ടിട്ട് കരഞ്ഞിട്ടുണ്ടോ? ആരെങ്കിലും ഉണ്ടോ ഖുർആൻ കേട്ടിട്ട് കരഞ്ഞ ആളുകൾ ഉണ്ടാ? ആരെങ്കിലും ഇവിടെയുള്ള ആളുകളിൽ ഖുർആൻ കേട്ടിട്ട് കരഞ്ഞ ആളുകളൊന്ന് കൈവെക്കും. ആ മാഷാ അല്ലാഹ്, രണ്ടുമൂന്ന് പേരെങ്കിലും ഉണ്ടല്ലോ, അൽഹംദുലില്ലാഹ്. എന്തുകൊണ്ട്? സഹാബത്തിന്റെ ഗുണത്തെക്കുറിച്ച് ഖുർആൻ പറഞ്ഞപ്പോ സഹാബത്തിന്റെ ഗുണത്തെക്കുറിച്ച് പറഞ്ഞതെന്തെന്നറിയോ? അവര് ഖുർആൻ കേട്ടാൽ കരയുന്നവരായിരുന്നു. എന്റെ പൊന്നു സഹോദരിമാരെ, ഇന്നേ വരെ നമ്മൾ ആരെങ്കിലും കരഞ്ഞിട്ടുണ്ട്? പെണ്ണുങ്ങളെ അടുത്ത സമയത്ത് കുറെ പെണ്ണുങ്ങൾ കരഞ്ഞിട്ടുണ്ട്. എന്തിനെന്നറിയോ? കരഞ്ഞു ദുആ ചെയ്തിട്ടുണ്ട്. കഴിഞ്ഞ ഓണത്തിന് ലോട്ടറി അടിച്ച് എട്ട് കോടി ടിക്കറ്റിന്റെ ഉടമയെ കണ്ടിട്ടില്ല. ആരാ ടിക്കറ്റിന്റെ ഉടമ?
പടച്ചവനെ അല്ലാഹുവേ, ഈ വിനീതന്റെ പ്രഭാഷണത്തിന്റെ എഡിറ്റിംഗ് നിർവഹിക്കുന്ന സാസ് ക്രിയേഷൻ, നീ ആ സഹോദരങ്ങളെ കാക്കണേ അല്ലാ, കാക്കണേ അല്ലാ.